കേരളത്തിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന kanthalloor. നിങ്ങൾ കേരളത്തിന്റെ എവിടെയായിരുന്നാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ദിവസം കൊണ്ട് കാന്തല്ലൂരിൽ പോയിട്ട് ആപ്പിൾ തോട്ടവും അതോടൊപ്പം കാന്തല്ലൂരിന്റെ എല്ലാ ഭംഗിയും കണ്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. അതും നമ്മുടെ K S R T C ബസ്സിനകത്ത്. അപ്പം വിട്ടാലോ?
Welcome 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 back to my channel.
ഇപ്പം നമ്മളുള്ളത് Kozhikode K S R T C bus സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്നും പത്ത് അമ്പതിനെടുക്കുന്ന ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നത്. രാവിലെ ആറ് മുപ്പതാവുന്ന സമയത്ത് മൂന്നാറിലെത്തേണ്ടതാണ്. ലേറ്റാണ്. ഇപ്പോൾ സമയം എട്ട് മണിയാവാനായി. ഈ കാണുന്നതാണ് മൂന്നാറിലെ K S R T C bus stand. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാറിൽ വന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള മൂന്നാറിലെ ഗ്യാപ്പ് റോഡ്, ആ ഒരു റോട്ടിലും അതോടൊപ്പം vattavada യും ഉടുമൽപേട്ടയും അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഇവിടെ താമസിക്കുന്നതിൻ്റെ ഡീറ്റെയിലും അതോടൊപ്പം ഇവിടുത്തെ Munnar K S R T C depot സംഘടിപ്പിക്കുന്ന ട്രിപ്പിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്തായാലും ഇന്ന് പോകുന്നത് കാന്തല്ലൂരിലേക്കാണ്. Munnar K S R T C bus സ്റ്റാൻഡിൽ നിന്നും രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിനായിരുന്നു കാന്തല്ലൂരേക്ക് പോകുന്ന ബസ് ഉള്ളത്. നമ്മൾ ബസ് എന്തായാലും ലേറ്റ് ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ ബസ് നമുക്ക് മിസ്സായിട്ടുണ്ട്. എന്തായാലും ഇനിയേ പതിനൊന്ന് ഇരുപതിനാണ് കാന്തല്ലൂരിലേക്ക് പോകുന്ന ഡയറക്റ്റ് ബസ് ഉള്ളത്. ഇപ്പം നമ്മളുള്ളത് ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ മുന്നിലാണ്. രാവിലെ ബസ് മിസ്സായതുകൊണ്ട് തന്നെ ഒരുപാട് സമയമുള്ളതുകൊണ്ട് നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിനുള്ളിലൊക്കെ പോയിട്ട് വരികയാണ്. ഏറ്റവും കൂടുതൽ വരയാടുകളെ കാണാൻ പറ്റുന്ന സ്ഥലമാണ് ഇത്. എന്തായാലും പറഞ്ഞു നിന്നപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ബസ് ഇതാ, കാന്തല്ലൂരിലേക്ക് പോകുന്ന ബസ്. ആലുവയിൽ നിന്നും ഏഴ് നാൽപ്പതിന് എടുത്തിട്ട് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതാവുന്ന സമയത്ത് കാന്തല്ലൂരിലെത്തുന്ന ബസ്സാ. പതിനൊന്ന് ഇരുപതാവുന്ന സമയത്ത് ഈ ഒരു ബസ് മൂന്നാറിലെത്തും. പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് അവിടുന്ന് എടുക്കും. മൂന്നാറിൽ നിന്നും കാന്തല്ലൂരേക്ക് തൊണ്ണൂറ്റി നാല് രൂപയാ ബസ് ടിക്കറ്റ്. അതേപോലെ തന്നെ അമ്പത് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂറിന് മുകളിൽ നമ്മൾ ബസ്സിനകത്ത് ഇരിക്കേണ്ടി വരും. എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കാൻ പറ്റുന്ന കാഴ്ചകളുള്ള ഒരു റൂട്ടാണിത്. അതേപോലെ തന്നെ മൂന്നാറല്ലേ, അത്യാവശ്യം തണുപ്പുമുണ്ട്. നമ്മളെന്തായാലും ഇരവികുളം നാഷണൽ പാർക്കിൽ പോയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചയും അതോടൊപ്പം കോവിൽക്കടവ് കഴിഞ്ഞിട്ട് ഇരച്ചിൽപ്പാറ വാട്ടർഫാൾ ഉണ്ട്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് കാന്തല്ലൂരിലേക്കാണ്.
ഈ ഒരു റൂട്ടിൽ നമുക്ക് ഒരുപാട് ടീ ഫാക്ടറി കാണാൻ പറ്റും. ഇതാ വാഗവുരൈ ടീ ഫാക്ടറി. മൂന്നാറിൽ നിന്നും ഒരുപാട് പ്രൈവറ്റ് ബസ് കാന്തല്ലൂരേക്ക് പോകുന്നുണ്ട്. അതേപോലെ തന്നെ കാന്തല്ലൂരേക്ക് ഡയറക്റ്റ് പോകുന്ന ബസ് കാത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മറയൂരിലേക്ക് പോയാൽ മതി. ഉദുമൽപേട്ടയിലേക്ക് പോകുന്ന ഒരുപാട് ബസ്സുകളുണ്ട്. അതിനകത്ത് കയറിയിട്ട് നമ്മൾ marayoor ഇറങ്ങുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഓട്ടോയിൽ പോകാൻ പറ്റും. ഇല്ലെങ്കിൽ ജീപ്പിലും നമുക്ക് കാന്തല്ലൂരിലേക്ക് പോകാൻ പറ്റും. ഇതാണ് ലക്കം വാട്ടർഫാൾ. മറയൂരിലേക്കും ഉദുമൽപേട്ടയിലേക്കും ഇല്ലെങ്കിൽ കാന്തല്ലൂരിലേക്കും ഒക്കെ പോകുന്ന ആളുകൾ ഒരുവിധം എല്ലാ ആളുകളും ഈ ഒരു വാട്ടർഫാളിൽ നിർത്തിയിട്ടാണ് പോവാറുള്ളത്. പക്ഷേ അങ്ങനെ പറയത്തക്ക വലിയൊരു വാട്ടർഫാളോ കാര്യങ്ങളോ ഒന്നുമല്ല ഇത്. ഇവിടുത്തെ ഭംഗിയെക്കുറിച്ചിട്ട് ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നതല്ലേ. തേയിലത്തോട്ടങ്ങൾ മാത്രമല്ല, മൂന്നാറിലെ റോഡും അടിപൊളിയാ. മൂന്നാറിൽ നിന്നും കാന്തല്ലൂരേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇരവികുളം നാഷണൽ പാർക്ക്, അതേപോലെ തന്നെ Anamudi view point, Lakkam waterfall, Marayoor Chandanakadu, കോവിൽക്കടവാണെങ്കിൽ ഇരച്ചിൽപ്പാറ waterfall, പിന്നെ കയറ്റങ്ങ് കയറി പോവുകയാണെങ്കിൽ കാന്തല്ലൂരിൻ്റെ എല്ലാ ഭംഗിയും. മൂന്നാറിൽ നിങ്ങൾ വരികയാണെങ്കിൽ മൂന്നാറിലെ സ്ഥലങ്ങൾ കാണാൻ ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ പ്രൈവറ്റ് വണ്ടി എടുത്തല്ല ബസ്സിനാണ് വരുന്നതെങ്കിലും ബസ്സിൽ നിങ്ങൾക്ക് ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലേക്കും പോകാൻ പറ്റും. ഇല്ലെങ്കിൽ ഓട്ടോയിൽ പോവാം. പിന്നെ ജീപ്പിനകത്തും നമുക്ക് ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും പോകാൻ പറ്റും. ഇതാണ് ചട്ടമൂന്നാർ. ഈ ഒരു ചെക്ക് പോസ്റ്റ് കണ്ടോ, ഇത് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാ. ഇവിടുന്ന് അങ്ങോട്ട് marayoor തുടങ്ങുക. marayoor എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരിക marayoor ചന്ദനക്കാടും അതോടൊപ്പം marayoor ശർക്കരയും ഒക്കെയല്ലേ. ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരികയാണെങ്കിൽ എല്ലാ സമയവും ചെക്കിംഗ് ഉണ്ടാവും. ചില സമയങ്ങളിൽ നമ്മൾ പോകുന്ന ഈ ഒരു K S R T C ബസ്സുകൾ വരെ ഇവർ ചെക്ക് ചെയ്യാറുണ്ട്. എന്തായാലും കാര്യമായിട്ട് ഇവർ ചെക്ക് ചെയ്യുന്നത് marayoor ചന്ദനം കൊണ്ടുപോകുന്നുണ്ടോന്നാ.
ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാട്ടുപോത്തും അതോടൊപ്പം മാനുകളെയും ഒക്കെ ഒരുപാട് ഈ ഒരു റൂട്ടിൽ കാണാറുണ്ട്. എന്തായാലും അതിനൊന്നുള്ള ഭാഗ്യം ഇപ്പം നമുക്കില്ല. അവിടുന്നൊക്കെ മുന്നോട്ട് വരുമ്പോഴേക്കും ചന്ദനക്കാടുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ ചന്ദനമരങ്ങൾ തിരിച്ചറിയാൻ എളുപ്പമാണ്, വേറെ ഒന്നുമല്ല, അതിൻ്റെ മുകളിലേ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നല്ല വേലിയൊക്കെ കെട്ടി സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. ഈ ഒരു സ്ഥലത്ത് ചന്ദനത്തിൻ്റെ തൈയും ചന്ദനമരം ഉപയോഗിച്ചുണ്ടാക്കുന്ന പല പല സാധനങ്ങളും ഒക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. എന്തായാലും നിങ്ങൾ ഈ ഒരു റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ റോഡിൻ്റെ മുകളിൽ വല്ല കമ്പോ കൊള്ളിയോ ഒക്കെ കാണുകയാണെങ്കിൽ വണ്ടിയിലെടുത്തിടാൻ നിൽക്കണ്ട. ചിലപ്പോൾ ചന്ദനത്തിൻ്റെ കമ്പാണെങ്കിൽ പണിയെപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. എന്തായാലും സാൻഡിൽ ഫോറസ്റ്റിൻ്റെ ഭംഗിയൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ മറയൂരിലെത്തി. സാധാരണ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ വീഡിയോ തുടങ്ങാറുള്ളത്. മൂന്നാറിൽ നിന്നും ഈ ഒരു ബസ്സിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇതാണ് നമ്മൾ വന്നിട്ടുള്ള ബസ്. എന്തായാലും കുറച്ച് സമയം ഇവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിതാ നേരെ മുന്നോട്ട് പോവുകയാണ്. ഇവിടുന്ന് നേരെ പോയാലാണ് ഉടുമൽപേട്ട. നമ്മളിതാ ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് പോവുക kanthalloor. ഇവിടെ നിന്നും ചിന്നാറിലേക്ക് പതിനെട്ട് കിലോമീറ്ററിനടുത്ത് ദൂരം വരും. അതേപോലെ തന്നെ ഉടുമൽപേട്ടയിലേക്കാണെങ്കിൽ നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ ദൂരം വരും. പിന്നെ പഴനിക്കാണ് നിങ്ങൾക്ക് പോകണ്ടെങ്കിൽ എഴുപത്തി മൂന്ന് കിലോമീറ്ററും ദൂരം വരും. നമ്മൾ കാന്തല്ലൂരിലേക്കല്ലേ പോകുന്നത്, അത് നോക്കിയാൽ പോരെ. പതിനാല് കിലോമീറ്റർ ദൂരം ഇവിടുന്ന് ഇനി പോകാനുണ്ട്. ഇനി അങ്ങോട്ടുള്ള യാത്ര എന്ന് വെച്ചാൽ വേറെ ലെവലാ. കാന്തല്ലൂരിൻ്റെ ഗ്രാമീണ കാഴ്ചകളും അതോടൊപ്പം കൃഷിപ്പാടങ്ങളും അങ്ങനെ അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും കാഴ്ചകളും സമ്മാനിക്കുന്ന ഒരു റൂട്ടിലൂടെയാണ് ഇനി നമ്മൾ പോകുന്നത്. മുന്നിലേക്ക് കാണുന്ന ആ ഒരു മലയൊക്കെ കണ്ടോ? ആ ഒരു മലയൊക്കെ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. എന്തായാലും ഈ ഒരു മൂന്നാറിലെത്തുന്ന സമയത്ത് നല്ല മഴയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാ വന്നിട്ടുള്ളത്. എന്തായാലും മഴയും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല നട്ടക്കുന്തിരി വെയിലാ ഇപ്പം. കോവിൽക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇതാ ഇറങ്ങുക. ഈ ഒരു പാലം കടന്നാലേ kanthalloor അങ്ങ് തുടങ്ങുക. കണ്ടോ ബോർഡ്?
ഇതാണ് കോവിൽ കടവ്. ഇവിടുന്നാണ് ഇരച്ചിൽപ്പാറ വാട്ടർഫാളിലേക്ക് പോകുന്നത്. അതിൻ്റെ കാഴ്ചകളെ അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ വീണ്ടും ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. മൂന്നാറിലെ ഏതോ റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിലും തേയിലത്തോട്ടങ്ങളും അതോടൊപ്പം വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഫ്രെയിമുകൾ നമുക്ക് കാണാൻ പറ്റും. യാത്രകളെല്ലാം കഴിഞ്ഞ് ഒരുപാട് വർഷം കഴിഞ്ഞാലും ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരുപാട് ഫ്രെയിമുകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു മൂന്നാർ എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് പ്രാവശ്യം മൂന്നാറിൽ വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും വരുന്ന സമയത്ത് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും കാഴ്ചകളും ഒക്കെയാ നമുക്ക് ഈ ഒരു സ്ഥലം തരിക. അതുമാത്രമല്ല, നിങ്ങളെ മൂന്നാറിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ശരിക്കും നമ്മൾ ഒരു പാറയാ കയറിക്കൊണ്ടുള്ളത്. പാറയുടെ സൈഡിൽ കൂടെയുള്ള റോഡിലൂടെയാ നമ്മൾ പോകുന്നത്. വലിയ കൊടും വളവുകളാ. കണ്ടോ, ബസ് ഒറ്റയടിക്ക് വളഞ്ഞു കിട്ടില്ല. ഒന്ന് ബാക്കോട്ടൊക്കെ എടുത്ത് താഴെ ഭാഗത്തേക്ക് നല്ല കൊക്ക. തോനെ നേരം ഒന്നും നോക്കി നിൽക്കാതെ നമ്മളിതാ നേരെ മുന്നിലേക്ക് പോവാണ്. പ്രൈവറ്റ് വണ്ടിയൊക്കെ എടുത്ത് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ നിർത്തിയിട്ട് പോകാൻ പറ്റും. ഈ കാണുന്ന മലയുടെ അപ്പുറത്തെ vattavada യാ. ഈ ഒരു വലിയ പാറ കയറി കയറി നമ്മളിതാ ആനക്കോട്ടപ്പാറ പീക്ക്. ഇവിടെ കയറിയാലേ നമുക്ക് മുനിയറകൾ കാണാൻ പറ്റും. നമ്മൾ ബസ്സിനകത്തായതുകൊണ്ട് തന്നെ അവിടെ ഒന്നും ഇറങ്ങുന്നില്ല. കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കിതാ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ്. ഈ കാണുന്നതേ കരിമ്പുംതോട്ട. ഇനി അങ്ങോട്ട് കരിമ്പുംതോട്ടവും അതോടൊപ്പം വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഫാമും ഒരുപാട് കൃഷിപ്പാടങ്ങളൊക്കെയാ ഇനി കാണാനുള്ളത്. ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്നതേ ശർക്കര നിർമ്മാണ യൂണിറ്റാ. ഇവിടുന്നാണ് marayoor ശർക്കര ഉണ്ടാക്കുന്നത്.
ഇത് കണ്ടോ, നേരെ മുന്നിലേക്ക് നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഇവിടെയൊക്കെ നിർത്തിയിട്ട് ശർക്കര എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇവിടെ ഇറങ്ങിയാൽ കാണാൻ പറ്റും. ഇവിടെ ദാ ബോർഡിനകത്തെ ഒരു കിലോ ശർക്കരയ്ക്ക് എൺപത് രൂപയാ ഇവിടെ. എന്തായാലും ഈ ഒരു കയറ്റം കയറി മുന്നിലേക്ക് വരുന്ന സമയത്ത് ദാ വീണ്ടും റൈറ്റ് സൈഡിൽ കണ്ടോ, ഇതെല്ലാം ശർക്കര നിർമ്മാണ യൂണിറ്റാ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ, കോടനാട് വ്യൂ പോയിന്റ്. കോടനാടേക്കുള്ള ഒരു റോഡും അതോടൊപ്പം പോകുന്ന വഴിയിലുള്ള കൃഷിപ്പാടങ്ങളും ഭംഗിയും എല്ലാം വേറെ ലെവലാ. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. Kanthalloor നിങ്ങൾ ബസ്സിനകത്താണ് വരുന്നെങ്കിൽ ഇവിടെ നിന്നും ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഓട്ടോയും അതേപോലെ തന്നെ ജീപ്പും ഇവിടെയുണ്ട്. ജീപ്പിനകത്ത് നിങ്ങൾ ഇവിടുത്തെ കാന്തല്ലൂരിലെ ലോക്കൽ ഏരിയ മാത്രം കറങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചാർജ് വരും. ഓട്ടോനകത്താണ് നിങ്ങൾ പോകാൻ വിചാരിക്കുന്നതെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയും വരും. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും നമ്മളിതാ കാന്തല്ലൂരിൽ എത്തി. ഇപ്പൊ സമയം രണ്ടരയായി. ഈ ഒരു ബസ് ഇവിടുന്ന് എടുക്കുന്നത് മൂന്ന് മണിക്കാ. കാന്തല്ലൂരിൽ എല്ലാവരും വരുന്നത് എന്തിനാ? ഇവിടുത്തെ ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ലേ. നമ്മളെന്തായാലും ഇതാ ഈ ഒരു ഓട്ടോനകത്ത് ആപ്പിൾ തോട്ടം കാണാൻ വേണ്ടിയിട്ട് പോവുക. കാന്തല്ലൂരിലെ വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഫാമും അതോടൊപ്പം വാട്ടർഫാളും വ്യൂ പോയിന്റും പിന്നെ ഹണി റോക്ക് അങ്ങനെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഈ ഒരു സ്ഥലത്ത് കാണാനുണ്ട്. എന്തായാലും ഓട്ടോനകത്ത് കയറിയിട്ട് നമ്മൾ ആപ്പിൾ തോട്ടം കാണാൻ വേണ്ടിയിട്ട് പോവുക. അങ്ങനെ ഇതാ ഇവിടെ എത്തി. നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് ആപ്പിളും അതോടൊപ്പം നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ ഉണ്ട് ഈ ഒരു തോട്ടത്തിൽ.
സീതാമല സിറുമോയ് എന്ന് പറയൂ.
ആ ആത്തച്ചക്ക നമ്മുടെ നാട്ടിലേക്ക് ആത്തച്ചക്ക എന്നാ പറയാ.
അത് ആച്ചക്കയോടൊന്ന് വേറെ ഒരു ഐറ്റം ഉണ്ട്.
ആ ആ നൂറ് വർഷമാകും പൂക്കാൻ.
ഇത് അതെ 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 പൂവുണ്ടാകാനായിട്ട് അതാ നട്ടാൽ കാണാൻ പറ്റില്ല.
ആ ഹാ ആ ഹാ ഹാ ഇതാണ് മാംഗോ പേരയ്ക്ക. കുറച്ചും കൂടെ വലുതാവും അല്ലേ?
അതെ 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 ആ മുട്ട് പോലെ ഉണ്ടല്ലേ.
ഇത് എന്തിനാ യൂസ് ചെയ്യുന്നത്? അച്ചാറിടാനോ?
അച്ചാറും യൂസ് ചെയ്യാം, ചുമ്മാ ഇച്ചിരി പുളി മധുരം കാണും.
മധുരം ഉണ്ടാവോ?
പുളിയും മധുരം രണ്ട്.
പുളിയും മധുരം ഉണ്ടാവും അല്ലേ?
അത് വന്നിട്ട് സ്ട്രോബെറി പേരയ്ക്ക കണ്ടോ?
സ്ട്രോബെറി പേരയ്ക്ക.
പിയർ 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 ഫ്രൂട്ട്.
ആ ആ പിയറല്ലേ?
ഇത് നമ്മുടെ ആപ്പോസിറ്റിൽ നിൽക്കില്ല, അത് പിസ്ത മരം.
ഏത്?
ഈ കപ്പയില പോലെ ഉള്ളത് അത് പിസ്ത.
ആ ആ ആ ആ ആ അപ്പുറത്തല്ലേ?
അതെ അതെ. ഇത് വന്നിട്ട് ആപ്പിൾ.
ആപ്പിള് ആപ്പിള് കുറവായിപ്പോ.
ഇല്ലല്ലേ, ഇപ്പല്ലേ ഇതെല്ലാം കുറച്ച് ചാടിപ്പോയതാ, കാറ്റിൽ ചാടിപ്പോയി.
ആ
അതാണ്ട് കുറച്ച് ഇല ഇതായി പോയില്ലേ, എല്ലാം ഒത്തിരി ഉണ്ടായതാ.
ആ ആ ആ ആ
ഇത് പ്ലമ്മ്. പ്ലമ്മൊക്കെ സീസൺ കളഞ്ഞതാണ്.
പ്ലമ്മിനൊക്കെ സീസൺ കഴിഞ്ഞു.
കളഞ്ഞു കളഞ്ഞു ജൂണിലേ കളഞ്ഞു.
ആ ഒക്കെ ബ്ലാക്ക്ബെറിയാ?
ചിലത് മെയ് മാസം. ആ ബ്ലാക്ക്ബെറി ഇടയ്ക്ക് ആപ്പിള്, ഈ യെല്ലോ സപ്പോട്ട, അത് ആപ്പിൾ ചമ്പ, അത് മാത്രമേ നിൽക്കുന്നുണ്ട്.
ആ ആ
ഇത് അത് സീസൺ കളഞ്ഞു.
അതിൽ ഇപ്പോൾ സീസൺ അല്ലെന്ന് തോന്നുന്നല്ലേ? കഴിഞ്ഞു.
അത് മെയ് മാസം വരെ ഉണ്ട്.
ആ
മെയ് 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 മെയ്യിൽ മഴ കൊണ്ടത് കാരണം പോയതാ. പിന്നെ ബ്ലാക്ക് ബെറിയോടെ വൈൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ആ ആ ആ ആ
ഇത് മരത്തക്കാളി, ട്രീ ടൊമാറ്റോ,
മരത്തക്കാളി. അങ്ങനെ ഇതാ ആപ്പിള്. നമ്മൾ ആപ്പിൾ തോട്ടം തേടിയിട്ടല്ലേ ഈ ഒരു കാന്തല്ലൂരേക്ക് വന്നിട്ടുള്ളത്. ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസമൊക്കെയാണ് ആപ്പിളിൻ്റെ സീസൺ വരുന്നത്. എങ്കിലും ഇപ്പേ ആപ്പിളൊക്കെ വളരെ കുറവാണ്. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ഈ ഒരു ഫാമിലുണ്ട്.
ചൈനീസ് പേരയ്ക്ക.
ആ ചൈനീസ് പേരയ്ക്ക.
ആ അത് വന്നിട്ട് പൈനാപ്പിൾ പേരയ്ക്ക.
ആ
പൈനാപ്പിൾ പേരയ്ക്ക വന്നിട്ട് പൈനാപ്പിൾ പോലെ ടേസ്റ്റ് കാണും.
ആ
ലീഫ് പോലെ തന്നെ കായ ഏതാണ്ട് തേൻ പറ്റുണ്ട്. അതിൻ്റെ ആപ്പോസിറ്റിലെ തൂങ്ങി കിടക്കുന്നത് കണ്ടോ, വലിയ വലിയതായിട്ട് അത്രയും വലുപ്പം തന്നെ നിലത്തിൽ അങ്ങനെ വീഴും.
ആ ആ ആ ആ ആ ആ
ഇത് യെല്ലോ സപ്പോട്ട.
സൗർജല അതിൻ്റെ മുകളിലുണ്ടോ? ആ ഉണ്ടല്ലേ.
അവിടെ പോയി എടുക്കാം, വാ താഴത്തുണ്ട്.
താഴത്തുണ്ടോ? ഉണ്ടോ? മയിലല്ലേ ഇവിടെ?
ഇതെന്റെ അനാറ്.
മയിലിങ്ങനെ നടക്കൂലേ ഇതിലെ?
അതെ, ഭയങ്കര വലിയ മയില്.
ആ
ഇതെന്റെ പൊമ്മക്രേനിട്ട് മാതളം.
കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാഴ്ചകൾ കണ്ട് നമ്മളിതാ ഈ ഒരു ഓട്ടോയിൽ തന്നെ തിരിച്ചു പോവാണ്. കാന്തല്ലൂരിലുള്ള ഒരുവിധം എല്ലാ ആളുകളും കർഷകരാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് തമിഴാണ്. ഇതേ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡറാണ്.
ആപ്പിൾ, ഓറഞ്ച്, പ്ലം, മുസമ്പി, മാതളം, സവർജലി, പേരക്ക, നെല്ലിക്ക, അങ്ങനെ അങ്ങനെ പോവുക ഫ്രൂട്ട്സുകളുടെ എണ്ണം. അതേപോലെ തന്നെ വെജിറ്റബിൾ ആണെങ്കിലും ഒരുപാടുണ്ട്. എല്ലാ കൃഷിയും ചെയ്യുന്ന ഒരു സ്ഥലം. സീസൺ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കൃഷികൾ ഈ ഒരു സ്ഥലത്ത് ഉണ്ടാവും. ഏതൊരു സമയത്ത് നമ്മൾ കാന്തല്ലൂരേക്ക് വരികയാണെങ്കിലും കാന്തല്ലൂരിൻ്റെതായിട്ടുള്ള ഒരു ഭംഗിയുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും.
ജൂൺ ജൂലൈ അല്ലേ? നിന്റെ പേരെന്താ?
ഓട്ടോനകത്ത് ഇതാ വീണ്ടും കാന്തല്ലൂരെത്തി. നൂറ്റി അമ്പത് രൂപ ആയിട്ടുള്ളത്. നമ്മൾ പോയിട്ടുള്ളത് വെറും ഒന്നര കിലോമീറ്റർ മാത്രം. ഒരുവിധം എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലെയും സ്ഥിതി ഇതാ. നമ്മളൊരു ഓട്ടോയോ അല്ലെങ്കിൽ ഒരു ജീപ്പോ ഒക്കെ വിളിക്കുകയാണെങ്കിലും അവിടെയുള്ള ആളുകൾ കൂടിയിട്ട് ഒരു ചാർജ് അങ്ങ് ഫിക്സ് ആക്കിയിട്ടുണ്ടാവും. ആ ഒരു ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും. അതെന്തായാലും നമ്മുടെ നാട്ടിലുള്ള സാധാ ചാർജിനെക്കാട്ടിലും എത്രയോ കൂടുതലായിരിക്കും. പുറത്തുള്ള ആളുകൾ വരുന്ന സമയത്ത് കിട്ടുന്ന പോലെയൊക്കെ അങ്ങ് വാങ്ങും, അതിനത്രേ പറയാനുള്ളൂ. നമ്മൾ വന്നിട്ടുള്ള അതേ ബസ്സിൽ തന്നെ നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പം സമയം മൂന്ന് മണിയായി. ഈ ഒരു ബസ് കിട്ടിയില്ലെങ്കിലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നാല് മണിക്ക് ഈ ഒരു കാന്തല്ലൂരിൽ നിന്നും മൂന്നാറിലേക്ക് ഒരു ബസ് പോകുന്നുണ്ട്. അതിനകത്തും നിങ്ങൾക്ക് പോകാൻ പറ്റും. എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്കൊക്കെ വരുന്ന സമയത്ത് വാട്ടർഫാൾ ആയാലും അതേപോലെ തന്നെ വ്യൂ പോയിന്റ് ആയാലും നമ്മളിപ്പം പോയിട്ടുള്ള ഫാമോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ സ്ഥലത്തേക്കാണ് പോകാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ വ്യക്തമായിട്ടുള്ള പ്ലാനോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ കാന്തല്ലൂരത്തെ ഫാമിനുള്ളിൽ, അതായത് ആപ്പിൾ ഫാമിൻ്റെ ഒക്കെ ഉള്ളിൽ ഒരുപാട് ഹോം സ്റ്റേയും അതേപോലെ തന്നെ റൂംസും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. റൂം എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കാണാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ അവർ തന്നെ നമുക്ക് ചെയ്തു തരും. രാത്രിയിൽ ഒമ്പതരയ്ക്ക് കോഴിക്കോടേക്ക് പോകുന്ന ബസ്സിനകത്ത് നമ്മൾ തിരിച്ചു പോകും. ഒരു ദിവസം കൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. കേരളത്തിൻ്റെ ഏതൊരു ഭാഗത്തായാലും മൂന്നാറിൽ വന്നിട്ട് മൂന്നാറിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.